എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇരുപത്തഞ്ച് വർഷം കൂടി കഴിയുമ്പോ ഇവിടെ മനുഷ്യവാസം യോഗ്യമല്ലാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക്, ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വരിക. ലോകതലത്തിലുള്ള സയന്റിസ്റ്റുമാരുടെ പ്രഖ്യാപനമാണ്. ഇവിടെ മുസ്ലിമീങ്ങളായ നമ്മൾ എന്തിനത് ചർച്ച ചെയ്യുന്നു? വിശുദ്ധമായ ഖുർആൻ അവിടെ എന്ത് പറയുന്നു? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ എന്താണ് പറയാനുള്ളത്? നമ്മൾ വിശ്വാസികൾക്ക് എന്ത് ആരാധനകളാണ് അനുബന്ധമായി അനുഷ്ഠിക്കാനുള്ളത്? നമ്മളിത് ചിന്തിക്കണ്ടേ? നമ്മളിത് പറയണ്ടേ? കേവലം നിങ്ങൾ ഒരു വയലോ ചരിത്രമോ കേട്ട് പോയാൽ പോരാ. ആനുകാലികമായി ആവർത്തിച്ച് ഗൗരവത്തോടെ ചിന്തിക്കേണ്ടുന്ന വിഷയങ്ങളെക്കുറിച്ച് അപഗ്രഥിക്കൽ ആധുനിക മുസ്ലിം സമുദായത്തിന് ആവശ്യമാണ്, അല്ലെങ്കിൽ ആപൽകരമാണ്. അല്ലാഹു തആല ചിന്തിക്കാനുള്ള ഭാഗ്യം തരട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പരിസ്ഥിതി ദിനമെന്ന് പറയുന്നൊരു ദിനം ലോകം മുഴുവനും ആചരിക്കുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വളരെ കൃത്യമായ അവലോകനങ്ങളും മുന്നറിയിപ്പുകളും നടത്തുമ്പോ എനിക്കാദ്യമായി നിങ്ങളോട് പറയാനുള്ളത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെന്റ്. ആ സ്റ്റേറ്റ്മെന്റ് കേവലം ഹദീസിൽ മാത്രമല്ല, ആ സ്റ്റേറ്റ്മെന്റ് ഇമാമിങ്ങളുടെ കിതാബിൽ മാത്രമല്ല. ഞാൻ പല പ്രദേശങ്ങളിലും കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും അടക്കമുള്ള സ്റ്റേറ്റുകളിൽ വഅദിന് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത ഒരു വിനീത വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ പല വനത്തിന്റെ ഉള്ളിലൂടെ, കൊടകിലൊക്കെ ഏറെ വനമാണ്, തമിഴ്നാട് ഭാഗത്തുണ്ട്, Kollam ജില്ലയിലുണ്ട് കുളത്തൂപ്പുഴ വനം. അങ്ങനെ ചില വനങ്ങളുടെ ഉള്ളിലൂടെയുള്ള റോഡുകളിൽ ചില പ്രഭാഷണ സൈറ്റുകളിലേക്ക് കടന്നു ചെല്ലുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, പച്ചയും ചുവന്നതുമായ പെയിന്റ് കൊണ്ട് അലങ്കരിക്കപ്പെട്ട ചില ബോർഡുകളിൽ കാണാം ഹബീബായ റസൂലുള്ളാഹി ഉറച്ചു ചെല്ലും മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹദീസ്. എടാ, ലോകത്തിൽ ആചാര്യന്മാരില്ലാത്തത് കൊണ്ടല്ല, ലോകത്തിൽ അപ്പോസ്തലന്മാരില്ലാത്തത് കൊണ്ടല്ല, ലോകം കീഴടക്കി എന്ന് പറയുന്ന ആത്മീയ നേതാക്കന്മാരില്ലാത്തത് കൊണ്ടാണോ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് ആ വനത്തിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന്റെ തുടക്കത്തിൽ തന്നെ ചുവരെഴുത്തായി, ഓർമ്മപ്പെടുത്തലായി, ഒരിക്കലും കാലത്തിന് മായ്ച്ചു കളയാൻ പറ്റാത്ത മഹോന്നത വ്യക്തിത്വത്തിന്റെ വചനാമൃതം കോറിയിട്ടത് എന്തിനായിരുന്നു? എന്താണ് ആ വചനം? അതിന്റെ ഹദീസ് ഞാൻ പറയാം. അതിന്റെ ഉത്സാരമാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഒരു കാട്ടിൽ മാത്രമല്ല, ലോകത്തിലുള്ള വനങ്ങളിലുണ്ട്. അള്ളാന്റെ ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫൈദാ സമഇതും ബിദ്ദജ്ജാൽ, ദജ്ജാൽ നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നു എന്നുള്ള കാര്യം നിങ്ങൾ കേട്ടാൽ, ദജ്ജാലിന്റെ വരവിനെ കുറിച്ച് നിങ്ങൾ കേട്ടാൽ, ദജ്ജാൽ വരുന്നു എന്ന് പറഞ്ഞാൽ അന്ത്യനാളിന്റെ വലിയ അടയാളമാണ്. അതിന്റെ അർത്ഥം അന്ത്യനാളായി എന്ന് നിങ്ങൾ കേട്ടാൽ, ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, വഫീ യദി അഹദിക്കും യദി അഹദിക്കും, നിങ്ങളുടെ കൈകളിലുണ്ട് ഫസീലത്തുൻ, ഒരു മനോഹരമായൊരു വൃക്ഷത്തൈയുണ്ട് എങ്കിൽ നാളെ അന്ത്യദിനമാണ്. അന്ത്യദിനത്തിന്റെ വലിയ അടയാളങ്ങളും വിളിയാളങ്ങളും നിങ്ങളുടെ മുമ്പിലാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ ചെടിയുണ്ട്, ഫലിയഗ്രിസ്ഹാ, എന്നാൽ അത് നടാൻ നിങ്ങൾ മടിക്കല്ലേ, അത് നിങ്ങൾ നടാൻ മടി കാണിക്കല്ലേ എന്ന് പരിസ്ഥിതിയുടെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. നാളെ അന്ത്യദിനമാണ്, നാളെ അന്ത്യദിനമാണ്, നാളെ ലോകം അവസാനിക്കാൻ പോവുകയാണ്. നാളത്തെ പ്രഭാതത്തിൽ സൂര്യോദയം വരുന്നത് കിഴക്ക് ഭാഗത്ത് നിന്നല്ല, പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ്. അന്ത്യനാളിന്റെ അവസാനത്തെ അടയാളം കണ്ടാലും നിങ്ങൾ പരിസ്ഥിതിയെ മറന്നു പോകരുത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ? ഇത്ര മനോഹരമായ ഒരു പരിസ്ഥിതി സ്നേഹിയായ ഒരു വ്യക്തിത്വത്തെ ലോകത്ത് എവിടെ കാണിക്കാൻ പറ്റും? എന്റെ പ്രിയപ്പെട്ടവരെ, കൂടുതൽ പരാമർശത്തിലേക്ക് പോകുന്നില്ല. ഇന്ന് ഓതൽ സുന്നത്തായ ഒരു സൂക്തമാണ്. ഒരു സൂറത്തിലൂടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ കേട്ടിട്ടില്ലേ? പ്രകൃതിയെക്കുറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അടിക്കടി ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇല السമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത്. എങ്ങനെയാണ് പർവ്വതങ്ങളെ നാട്ടപ്പെട്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പർവ്വതങ്ങളെ നാട്ടപ്പെട്ടത് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു. വജഅൽനൽ ജിബാല ഔതാദ. മറ്റൊരു സ്ഥലത്ത് പറയുന്നു, പർവ്വതങ്ങളെ ആണികളാക്കി അള്ളാഹു സംവിധാനിച്ചിരിക്കുകയാണ്. ആണികളാക്കി. എത്ര മനോഹരം ഖുർആൻ. ആണികൾ, ആണികൾ ഭൂകമ്പമുണ്ടാകാതിരിക്കാൻ, ഭൂഗർഭ പ്രതിസന്ധികളും പ്രകമ്പനങ്ങളും പുറത്തേക്ക് വന്ന് മാനവരാശി വിനാശകരപ്പെട്ടു പോകാതിരിക്കാൻ ആണികളാക്കി ഉറപ്പിച്ചു നിർത്തിയ പാറക്കെട്ടുകളെ, പർവ്വതങ്ങളെ കാണുമ്പോൾ വലിയ കോറി ഉടമകൾ ചിന്തിക്കുന്നത് എത്ര ലോഡ് പാറ കിട്ടുമെന്നാണ് അല്ലേ? നശിപ്പിച്ചില്ലേ? പരമാവധി കുളം തോണ്ടിയില്ലേ? എവിടെ കുലുങ്ങാത്തത്? കോടികളുണ്ട് കയ്യിലല്ലേ? ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല. അനധിവിദൂര ഭാവിയിൽ മലിനജലത്തിന് വേണ്ടി പണക്കാരും പാവപ്പെട്ടവരും തൊഴിലാളിയും മുതലാളിയും ക്യൂ നിന്ന് കടിപിടി കൂടുന്ന ഒരവസ്ഥ സംജാതമാകാൻ പോകുന്നു എന്ന മുന്നറിയിപ്പാണ്. എവിടെ? ആഫ്രിക്കയിലല്ല, ഏതെങ്കിലും ഭൂഖണ്ഡത്തിലല്ല, ഈ മനോഹരമായ കേരളത്തിൽ ഏറെ നദികളും പുഴകളും കൊണ്ട് സമ്പൽ സമൃദ്ധമായ കേരളത്തിന്റെ ഭാവി പറയുന്നത്, പ്രവചിക്കുന്നത് ഞാനല്ല, കണക്കുകൾ വെച്ചതിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. നല്ല വെള്ളത്തിനല്ല, മിനറൽ വാട്ടറിനല്ല, മലിനജലം കുടിക്കാൻ വേണ്ടി ആളുകൾ തിക്കും തിരക്കും കൂട്ടുകയാണ്. ചെളി കുറഞ്ഞത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭാരതപ്പുഴയുടെ മുകളിലൂടെ കടന്നു പോകുന്ന ട്രെയിൻ, ഭാരതപ്പുഴയുടെ മുകളിലൂടെ റെയിൽവേ ലൈനുണ്ട്. മലബാർ ഭാഗത്തേക്ക് സഞ്ചരിച്ച ആളുകൾക്കറിയാം.
ഒരു പരിസ്ഥിതി സ്നേഹി ഒരിക്കൽ പറയുകയുണ്ടായി, അദ്ദേഹം ട്രെയിൻ യാത്ര നടത്തിയപ്പോ വറ്റി വരണ്ട് കിടക്കുന്ന ഭൂമി, ഭൂമിയുടെ അവസാനത്തെ മിടിപ്പ്, എന്റെ പ്രിയപ്പെട്ടവര്, കുളങ്ങളും അതുപോലെ തന്നെ വനനശീകരണങ്ങളും ഇതേപോലെയുള്ള പ്രകൃതി വിഭവങ്ങൾ നശിക്കുമ്പോഴാണ്, പ്രകൃതി നശിക്കുമ്പോഴാണ് ഭൂമി നശിക്കുന്നത്. ഡെത്താകാൻ പോവുകയാണ് ഭൂമി, ദീർഘശ്വാസം വലിക്കുകയാണ്, ശ്വാസമിടിപ്പ് കൂടുകയാണ്, ഭൂമിയുടെ ഹാർട്ട് അറ്റാക്കാകാൻ പോവുകയാണ് മനുഷ്യ. കണക്ക് മുമ്പിലുണ്ട്, അഞ്ചു മിനിറ്റ് നിങ്ങൾ ഇരുന്നോ, ഞാൻ പറഞ്ഞു തരാം. കടമയാണ്. കഴിയുമെങ്കിൽ മനുഷ്യ ചെന്നിട്ട് നിന്റെ നിന്റെ പറമ്പിൽ അഞ്ച് സെന്റ് ആകട്ടെ, ഈ പരിസരത്തുള്ള ഈ വലിയ സിറ്റിയുടെ ഉള്ളിലാകട്ടെ, ഉസ്താദെ മണ്ണില്ല, എല്ലാം ഇന്റർലോക്കും പിന്നെ മറ്റ് സിമന്റ് സംവിധാനം ആവട്ടെ, ഒരു ചെടിച്ചട്ടിയിലെങ്കിലും, ഒരു സെന്റ് ഭൂമിയുള്ളവൻ ആ ഭൂമിയിലെങ്കിലും ഒരു ചെടി നിങ്ങൾ ചെന്ന് നടൂ മനുഷ്യ. ഈ കാലത്തെ ഏറ്റവും വലിയ ദഅവത്താണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ ആശയം. നിങ്ങൾ മൈക്ക് കിട്ടിയപ്പോ അടിച്ച് കസറാണല്ലേ? അല്ല, ഇന്നലത്തെ ദിവസം എന്റെ പ്രിയപ്പെട്ടവരെ, നോമ്പുകാരനായിക്കൊണ്ട് എന്റെ വീട്ടിൽ ആളെ വിളിച്ചിട്ടല്ല, എന്റെ ഈ കൈ ഉപയോഗിച്ച് മൺവെട്ടിയെടുത്ത് കിളച്ച് മറിച്ചിട്ട് രണ്ട് ചെടി നട്ടിട്ടാണ് ഇന്ന് ഉഷാറോടെ നിങ്ങളുടെ മുമ്പിൽ ഹക്ക് വീടിയിട്ടാ പറയുന്നത്. അള്ളാഹു ചിന്തിക്കാൻ തൗഫീഖ് തരട്ടെ. രണ്ട് ചെടി നട്ടിട്ടാണ്. ഒരു ചെടി ചെറിയ കാര്യമല്ല, വലിയ ഖിദ്മത്താണ്, വലിയ ദഅവത്താണ്. നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു ഭക്ഷണപ്പൊതി നിങ്ങൾ കൊണ്ട് കൊടുക്കുന്നതിനേക്കാൾ ആ മക്കൾക്ക് മാത്രമല്ല, ഒരു തലമുറയ്ക്കുള്ള അവർക്കുള്ള ജീവവായുവാണ് മനുഷ്യ നീ നടുന്ന ചെടി. ചിന്തിച്ചു കൊള്ളണം, നിസാരല്ല. ഒരു തടിക്കച്ചവടക്കാരൻ ഒരു തടി കാണുമ്പോ അതിന്റെ ക്യൂബ് കണക്കാണ് അല്ലേ? ഒരു മരം എങ്ങനെ മുറിച്ചിടാം, ഏത് വശത്തോട്ട് ചരിക്കാം, ഇങ്ങോട്ട് പോയ ബിൽഡിംഗ് ഇതിനകത്ത് എത്ര ഉരുപ്പടി കിട്ടും എന്നല്ലേ മനുഷ്യ ചിന്തിക്കുന്നത്. ആവശ്യമായ വൽക്കരണം വേണ്ട എന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ നീ ഒരു മരം മുറിച്ചിടുമ്പോ അവിടെ നഷ്ടപ്പെടുന്നത്, ഹൃദയച്ച് വീഴുന്നത് വലിയ ഒരു വലിയ ഒരു തലമുറക്കുള്ള വലിയൊരു സമ്പാദ്യമാണ്. കിളികൾ വൈകുന്നേരം രാവിലെ പോയിട്ട് വൈകുന്നേര സമയമാകുമ്പോ കിളികൾ നിങ്ങളുടെ കൂടെ ഇവിടെ എന്ന് ആ ഭാഗത്ത് ശൂന്യത കണ്ട് വട്ടമിട്ട് പറന്ന് നമ്മളെ ശപിക്കുന്നതിനപ്പുറം ഒരു മാനവരാശിക്കുള്ള വിഭവത്തെയാണ് നീ മുറിച്ചിട്ടത്. കായ്ഫലമുള്ളതാണെങ്കിൽ പിന്നെ പറയാനില്ല. അള്ളാഹു ചിന്തിക്കാൻ തൗഫീഖ് തരട്ടെ. ഒരു വൃക്ഷത്തെ എങ്ങനെ നിലനിർത്താൻ കഴിയും എന്ന് മീറ്റിംഗ് കൂടി മനുഷ്യ, അതാണ് ദൈവത്ത്. ഒരു പൊതുസ്ഥാപനത്തിൽ ഒരു മരം ഉണ്ടെങ്കിൽ അതെങ്ങനെ നിലനിർത്തുക, അതിനെ ഒഴിവാക്കിയിട്ട് നമുക്ക് എങ്ങനെ അവിടെ ബിൽഡിംഗ് പണിയുക? ഇതാണ് ദീൻ, ഇതാണ് ദീൻ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ശാസ്ത്രജ്ഞരും അതുപോലെ രാഷ്ട്ര തലവന്മാരും ഒന്നിച്ച് ചേർന്നപ്പോൾ എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അന്തരീക്ഷ വായുവിന്റെ കാർബണിന്റെ അളവ് നൂറ്റി തൊണ്ണൂറ് പി പി എം ആയിരുന്നു. ചിന്തിക്കണം ഇത്.
ഒരല്പമെങ്കിലും ഇനി നമ്മുടെ മക്കൾ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, പ്രകൃതിയോട് സ്നേഹമുള്ളവർ, പ്രവാചകന്റെ പ്രഖ്യാപനങ്ങളോട് പ്രതിപത്തിയുള്ളവർ കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നൂറ്റി തൊണ്ണൂറ് പി പി എം ആയിരുന്നു. എന്താ പി പി എം? എന്താ P P M? Parts per million. എത്രയോ മില്യണിൽ നിന്ന് ഒരു part carbon P P M. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയുമായിരുന്നെങ്കിൽ അന്ന് അവർ മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞു, രണ്ടായിരത്തിൽ അത് ആയിരത്തി തൊണ്ണൂറിന്റെ തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ നിലവാരത്തിലേക്ക് കുറയ്ക്കണമെന്ന്. തൊണ്ണൂറ്റാറിൽ മീറ്റിംഗ് കൂടി രണ്ടായിരത്തിലാകുമ്പോ തൊണ്ണൂറിന്റെ ഒരവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന്. പുതിയ കണക്കറിയോ? രണ്ടായിരത്തി പതിനെട്ടിൽ കാർബണിന്റെ അളവ് മനുഷ്യ നാനൂറ്റി പത്താണ്. ഇത് ഏറെ സമയമെടുക്കും വിശദീകരിക്കാൻ, ഞാൻ കാതലായ ഭാഗം മാത്രം പറയാം. ഒരു പരിസ്ഥിതി വന്നു, നമ്മളെന്തെങ്കിലും ആഘോഷിച്ചു പോയി അല്ലെങ്കിൽ ചിന്തിച്ചു പോയി അല്ല. നാനൂറ്റി പത്ത് എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി നാൽപ്പത് പി പി എം കൂടി കൂടിയാൽ ഇവിടെ മനുഷ്യവാസം യോഗ്യം യോഗ്യമല്ല. സർവ്വതും മാരക രോഗങ്ങൾ പിടിച്ച് ഹോസ്പിറ്റലുകൾ മതിയാകാതെ വരും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇരുപത്തഞ്ച് വർഷം മാത്രം മതിയെന്നാണ് ഈ കണക്ക്. കുറയ്ക്കണം. കുറയ്ക്കാൻ എന്ത് വേണം? ഞാൻ ഈ പറഞ്ഞ ഒരു തൈ ഒരാൾ നടണം. ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം നട്ടാൽ എത്രയാകും? എന്റെ ശബ്ദം പിന്നീട് പല സംവിധാനത്തിലൂടെയും കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് പിന്നീട് കേൾക്കുന്നവരും എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഒരു ചെടി, ഒന്നും നഷ്ടം വരാനില്ല. ഒരു ചെടി മണ്ണ് മാന്തിയിട്ട് കയ്യിൽ മണ്ണ് പറ്റട്ടെ, ഒന്ന് വെച്ചോ, ഒരല്പം വെള്ളമൊഴിച്ചോ, മക്കളോട് പറഞ്ഞോളം ഇത് ഉണങ്ങിപ്പോകരുത് കേട്ടോ. അത് വളർന്നു വരുമ്പോ നിനക്ക് കിട്ടുന്ന ജീവവായുവാണ് നീ പുറന്തള്ളു പുറന്തള്ളുന്നത്, അത് ശ്വസിക്കുന്നു അല്ലെ? കാർബൺ ഡൈ ഓക്സൈഡ് വൃക്ഷങ്ങൾ ശ്വസിക്കുന്നു. നമുക്ക് ശ്വസിക്കാനുള്ളത് പ്യുവറാക്കി നമുക്ക് പുറത്തേക്ക് വിട്ടുതരുന്ന ഓക്സിജൻ, അത് നമ്മൾ ശ്വസിക്കുന്നു. എത്ര അള്ളാഹുവിന്റെ അത്ഭുതം, എത്ര അത്ഭുതമാണ്. ഇത് നശിപ്പിച്ച എങ്ങനെ മനുഷ്യൻ ശ്വസിക്കുക? വിഷവാതകം ശ്വസിച്ചിട്ട് മാരക രോഗങ്ങളിൽ പെടാൻ പോകുന്നത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ കാർബണിന്റെ അളവ് നാനൂറ്റി പത്തായി. നാനൂറ്റി അൻപതാണ് ഈ അന്തരീക്ഷത്തിൽ മാക്സിമം ഉണ്ടാകാൻ പാടുള്ള കാർബണിന്റെ അളവ്. അതിനപ്പുറത്തായാൽ തീർന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു പോയിന്റ് കൂടെ ഞാൻ പറയുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? എന്തുകൊണ്ട് ഇത് സംഭവിച്ചു നിങ്ങൾക്കറിയോ? മനുഷ്യവാസം യോഗ്യമല്ലാതാകുന്ന രൂപത്തിലുള്ള വലിയ വികസനങ്ങൾ. മനുഷ്യൻ എത്ര എന്നതല്ല വിഷയം, എത്ര നമുക്ക് ആവശ്യം എന്നുള്ളതല്ല. ഉൽപാദനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആർക്ക് എത്ര എന്നൊന്നും കണക്കില്ല. ഉൽപാദനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു, ഫാക്ടറികൾ കുമിഞ്ഞുകൂടിക്കൊണ്ടേയിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സമയത്ത് പറയുമായിരുന്നു ഒന്നാം ലോക രാജ്യങ്ങളെക്കാൾ എത്രയോ അധപ്പതിച്ചു പോയി, അല്ലെങ്കിൽ വികസനമില്ലാത്ത രാജ്യങ്ങളാണ് മൂന്നാം ലോക രാജ്യങ്ങളെന്ന്. എന്നാൽ അറിയോ, ഒരത്ഭുതകരമായ കണക്ക് ഞാൻ പറയട്ടെ. ഈ പറഞ്ഞത് ഒന്നും കൂടെ വിശദീകരിക്കട്ടെ. അതായത് നിർത്തുക, ചുരുക്കുക, ദുബായിലേക്ക് കടക്കാൻ പോവാണ്. അതായത് ഇന്ന് യൂറോപ്പ് അടക്കമുള്ള അമേരിക്ക അടക്കമുള്ള അമേരിക്കയോട് ഈ പറയപ്പെട്ട പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാര് പറയുമ്പോ അമേരിക്ക അടക്കമുള്ള ആളുകൾ പറയുന്നത് ഇത് ഞങ്ങളുടെ വളർച്ചയ്ക്കെതിരെയുള്ള അപവാദമാണെന്നാണ്.
ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഈ പറയപ്പെട്ട യൂറോപ്പ് അടക്കമുള്ള വൻകിട രാഷ്ട്രങ്ങൾ, ആ രാഷ്ട്രങ്ങൾ പുച്ഛത്തോടെ കാണുന്നു മൂന്നാം മൂന്നാം ലോക രാജ്യങ്ങളെ. അതായത് കുറെ ദരിദ്ര രാഷ്ട്രങ്ങളുണ്ടല്ലോ, പട്ടിണി പാവങ്ങളുണ്ടല്ലോ, ഫാക്ടറികൾ ഉയരാത്ത നാടുകളുണ്ടല്ലോ, ഇന്നും അപ്പക്കഷ്ണത്തിന് വേണ്ടി ആരുടെയൊക്കെ മുമ്പിൽ കൈനീട്ടുന്ന പാവങ്ങളുണ്ടല്ലോ. അഞ്ഞൂറ് കോടി ജനങ്ങൾ. നിങ്ങൾക്കറിയുമോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, I P C C പറഞ്ഞ I P C C I P C എന്ന് പറഞ്ഞാൽ Intergovernmental Panel on Climate Change. മൂവായിരം സയന്റിസ്റ്റുമാർ വേൾഡിൽ നടത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, അവലോകനം. അതിൽ പറഞ്ഞെന്താണെന്നറിയോ? ഈ ബാക്കിയുള്ള എഴുന്നൂറ്റമ്പത് കോടിയിൽ ഇരുന്നൂറ്റൻപത് കോടി ആളുകൾ താമസിക്കുന്ന വികസന രാഷ്ട്രമെന്ന് പറയുന്ന വലിയ വ്യാപാര സമുച്ചയങ്ങളുടെ താഴെ താമസിക്കുന്നവർ, വലിയ മട്ടുപ്പാവുകൾ താമസിക്കുന്നവർ, വലിയ കോടീശ്വരന്മാർ, ബില്യനും മില്യനും കണക്കെ അവർക്ക് ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ, അവർ താമസിക്കുന്നത് ഈ അഞ്ഞൂറ് കോടി വികസിക്കാത്ത ഈ രാജ്യക്കാരായ പാവപ്പെട്ട ആളുകളുടെ ഔദാര്യത്തിലാണ് എന്ന്. മനസ്സിലായില്ല? മനസ്സിലായില്ല? ഈ അഞ്ഞൂറ് കോടി സാധുക്കളുണ്ടല്ലോ, അവരും കൂടി ഇവരെ പോലെ വികസിച്ചിരുന്നെങ്കിൽ ഇവിടെ ഭൂമിയില്ലാന്ന്. ഈ വികസിച്ചവർ താമസിക്കുന്നത് ഈ പാവപ്പെട്ട ആഫ്രിക്കക്കാർ വികസനം ഉണ്ടാക്കാത്തത് കൊണ്ട്, അവർ ഈ അന്തരീക്ഷത്തെ മലിനപ്പെടുത്താത്തത് കൊണ്ട് ആ ഔദാര്യമാണ് ഈ കൊലകൊമ്പന്മാർ കോർപ്പറേറ്റുകൾ അനുഭവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞതല്ല. I P C സിയുടെ കണക്കാണ്, രണ്ടായിരത്തി എട്ടിലുള്ള അവലോകന റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. വികസനം വേണം, വേണ്ടെന്നല്ല, പക്ഷെ ഒരു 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 കഴമ്പുണ്ടാവണം, ചിന്തിക്കാനുള്ള ഒരു ഒരു പുരോഗതി എന്താണെന്ന് മനസ്സിലാക്കാൻ, പരിസ്ഥിതി സംരക്ഷിക്കാൻ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെടുത്തേക്ക് കാലം തിരിച്ചു പോകാതെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷയില്ല. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഒരു ഗ്രന്ഥം എഴുതി. ഈ മനുഷ്യനാണ് അദ്ദേഹം. എന്തായിരുന്നാലും ഗാന്ധിജി തൊള്ളായിരത്തി ഒൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഹിന്ദു സ്വരാജ് എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് എഴുതുകയുണ്ടായി. അതിലൊരു വാക്കുണ്ട് കൂട്ടുകാരെ, അതിലൊരു വാക്കുണ്ട് സഹോദരങ്ങളെ. എന്നെന്നും ജീവിച്ചിരിക്കുന്ന പച്ചയായ ഒരു യാഥാർത്ഥ്യം വളരെ സരളമായി മനോഹരമായി ഗാന്ധിജി പറഞ്ഞു വെച്ചു. The world has enough to satisfy a way on need but no on greed. മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായത് എത്ര തലമുറകൾ കഴിഞ്ഞാലും ഇവിടെ ഉണ്ടാകും, പക്ഷേ ഒരാളുടെ ആർത്തിയടക്കാൻ ഭൂമി മതിയാവില്ല എന്ന്. എത്ര തലമുറകൾ മാന്യമായി ജീവിക്കുന്ന മനുഷ്യനെ പോറ്റാൻ ഈ ഭൂമി മതിയായത് എന്ന്. പക്ഷേ ഒരാളുടെ ആർത്തിക്ക്, ആർത്തിക്ക് ആവശ്യത്തിനല്ല, ആർത്തിക്ക് ആർത്തിക്ക് അത്യാഗ്രഹത്തിന്. ഒരു വീട്ടിൽ നാലാളുണ്ടെങ്കിൽ ആറ് കാറാണ് ജർമ്മനിയിൽ. ആവശ്യത്തിനപ്പുറം ആർത്തിയും അത്യാഗ്രഹവും മനുഷ്യനെ ഈ ഭൂമിയിൽ വസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പോയി. ഇപ്പൊ ചൊവ്വയിലേക്ക് പോകുമ്പോൾ അവിടെ കൂടെ നശിപ്പിക്കാൻ എന്തുമാകട്ടെ, അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് ഈ പരിസ്ഥിതി ദിനത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വലിയ പ്രക്രിയയിലേക്ക് പ്രകൃതി സ്നേഹികളെന്ന് പറയുന്ന ആളുകൾ തിരിച്ചു പോകല്ല, രക്ഷയില്ല. ഉണ്ട്. ഈ പരിസ്ഥിതി ദിനത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ചെല്ലുമോ വീട്ടിലെവിടെങ്കിലും മണ്ണില്ലെങ്കിലും വേണ്ട, ചെടിച്ചട്ടിയിൽ ഒരു ചെടി, അതിന്റെ രണ്ടതളുകൾ നീ ഒഴിക്കുന്ന വെള്ളം കുടിച്ചിട്ട് വളരട്ടെ. പറഞ്ഞില്ലേ, മക്കൾക്ക് കൊടുക്കുന്ന പലഹാരം, പ്രോട്ടീൻ, എന്ത് ഭക്ഷണത്തെക്കാൾ ഒരു തലമുറയുടെ വാർത്തെടുക്കലാണ് നീ ചെയ്യുന്ന ഈ കർമ്മം. അല്ലാഹു തആല ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ.